ഒമാന്റെ തലസ്ഥാന ഉത്സവമായ മസ്കറ്റ് നൈറ്റ്സിന്റെ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ഗവർണറേറ്റിലെ 3 പൊതു പാർക്കുകൾ താൽക്കാലികമായി അടച്ചിടും. പുതുവർഷം മുതൽ ആരംഭിച്ച് ഒരുമാസം നീണ്ടു നിൽക്കുന്നതായിരിക്കും ഇപ്രാവശ്യത്തെ മസ്കറ്റ് നൈറ്റ്സ്. രാജ്യങ്ങളിൽ നിന്നുള്ള പൂക്കളുമായി ഖുറം നാഷണൽ പാർക്ക് ആദ്യമായി മസ്കറ്റ് പുഷ്പമേളയ്ക്കും ആതിഥേയത്വം വഹിച്ചിരുന്നു.
ഒമാന്റെ തലസ്ഥാന ഉത്സവമായ മസ്കത്ത് നൈറ്റ്സിന്റെ അന്തിമ തയ്യാറെടുപ്പുകളിലാണ് മസ്കത്ത് മുനിസിപ്പാലിറ്റി. ഒരുക്കങ്ങൾക്കായി ഖുറം പാർക്ക് അടച്ചിട്ടിട്ടുണ്ട്. നസീം ഗാർഡനും അമരാത് പാർക്കും ഡിസംബർ 7 മുതൽ താൽക്കാലികമായി അടക്കും. പൊതുജനങ്ങൾക്ക് ഇവിടേക്ക് പ്രവേശനം അനുവദിക്കില്ല. മസ്കത്ത് നൈറ്റ്സിന്റെ വൈവിധ്യമാർന്ന പരിപാടികൾക്കായുള്ള മുന്നൊരുക്ക പ്രവൃത്തികളാണ് വരും ദിവസങ്ങളിൽ ഇവിടെ നടക്കുക. കഴിഞ്ഞ മസ്കത്ത് നൈറ്റ്സിൽ നിന്ന് വ്യത്യസ്തമായി ഈ പതിപ്പ് പുതുവത്സരം മുതൽ ആരംഭിച്ച് ജനുവരി 31 വരെ നീണ്ടു നിൽക്കും. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ആരംഭിച്ച് പിന്നീട് ഫെബ്രുവരി വരെ നീട്ടുകയായിരുന്നു. 1.7 ദശലക്ഷത്തിലധികം സന്ദർശകരാണ് കഴിഞ്ഞ വർഷം പങ്കാളികളായത്. 1000-ലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങളും പങ്കെടുത്തു. ഖുറം നാഷണൽ പാർക്ക്, അമരാത് പാർക്ക്, നസീം പാർക്ക് എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലാണ് പരിപാടി നടന്നത്. 20-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പൂക്കളുമായി ഖുറം നാഷണൽ പാർക്ക് ആദ്യമായി മസ്കത്ത് പുഷ്പമേളക്കും ആതിഥേയത്വം വഹിച്ചിരുന്നു. MediaOne, Muscat.